ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു. ഈ മാസം 7-ന് വിജ്ഞാപനമിറങ്ങും. സെപ്റ്റംബർ 9-നാണ് തെരഞ്ഞെടുപ്പ്. ബൽറാം നെടുങ്ങാടിയും ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബൽറാം, ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണികളുടെയൊക്കെ നീക്കം? അതാണല്ലോ പ്രധാനം. അക്കാര്യത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെയും NDAയുടെയും ഒക്കെ യോഗങ്ങൾ ഉടൻ ചേരേണ്ടതുണ്ടല്ലോ ഈ ഷെഡ്യൂൾ പ്രഖ്യാപനത്തിന് പിന്നാലെ, അല്ലേ?
തീർച്ചയായും വിജയകുമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്പസമയം മുമ്പാണ് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഉപരാഷ്ട്രപതി രാജിവെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ പദവി ഒഴിയുകയാണെങ്കിൽ 2 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കണം എന്നുള്ളതാണ് ചട്ടം. ഇതനുസരിച്ച് ഉടൻ തന്നെ നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ ഈ ഇലക്ടോറൽ പട്ടിക അത് കഴിഞ്ഞ ദിവസം വൈകിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായതായി അറിയിച്ചിരുന്നു. അടുത്ത ഘട്ടമായാണ് തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഷെഡ്യൂൾ അനുസരിച്ച് ഓഗസ്റ്റ് 7-ന് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കും. അതിനുശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 21-ഉം സൂക്ഷ്മ പരിശോധന ഓഗസ്റ്റ് 22-നുമാണ്. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 25-ആണ്. സെപ്റ്റംബർ 9-ന് തെരഞ്ഞെടുപ്പ് നടക്കും. രാവിലെ 10 മണി മുതൽ 5 മണി വരെയായിരിക്കും വോട്ടെടുപ്പ് നടക്കുക. അതിനുശേഷം അന്ന് തന്നെ വോട്ടെണ്ണൽ ഉണ്ടാകുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ഇനി അറിയാനുള്ളത് സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നുള്ളതാണ്. NDAയുടെ സ്ഥാനാർത്ഥിക്ക് വിജയം ഉറപ്പാണ്. കാരണം നിലവിലുള്ള വോട്ട് നില, രാജ്യസഭയിലെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ, ഒപ്പം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, കൂടാതെ ലോക്സഭാ അംഗങ്ങൾ എന്നിവരുടെ വോട്ടവകാശമുള്ള ഘട്ടത്തിൽ ഇരു സഭകളിലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ വിജയം NDA സ്ഥാനാർത്ഥിക്ക് ഉറപ്പാണ്. NDAയുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിനായി നാളെ തന്നെ NDA യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിലായിരിക്കും സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുക. BJPയിൽ നിന്ന് തന്നെയായിരിക്കും ഉപരാഷ്ട്രപതി ഉണ്ടാവുക എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള കൂടിയാലോചനകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് ഇന്ത്യ സഖ്യത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. വിജയകുമാർ,
സെപ്റ്റംബർ 9-നാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. ആരൊക്കെ മത്സരരംഗത്തുണ്ടാകും, BJPയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ ഈ വിഷയത്തിൽ എന്തൊക്കെയാണ് എന്നതൊക്കെ വലിയ കൗതുകമാണ്. അടുത്ത മണിക്കൂറുകളിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് ലഭ്യമായേക്കും എന്നാണ് മനസ്സിലാകുന്നത്. യോഗങ്ങൾ, നിർണായക രാഷ്ട്രീയ യോഗങ്ങളൊക്കെ ഈ വിഷയത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഡൽഹിയിൽ നടക്കാൻ ഇരിക്കുന്നുണ്ട്. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.